ഏ ഉണ്ണിയേട്ടാ, നിങ്ങളുടെ മാട്ടിനെ കാണാനേ ആള് വന്നിട്ട് ഇട്ടോളി.
ദേ അപ്പുനായരെ, അന്തമാരി കണസാ കുണസാ കച്ചവടം എനിക്ക് പറ്റില്ല. മോന്തിക്ക് മുമ്പ് നടന്ന ആയി, ഇല്ലെങ്കിൽ ഞാൻ മൂടും തട്ടി പോവും ഞാൻ.
ഐ, അങ്ങനത്തെ അക്കറ് ബുക്കറ് ആളുകളെ ഞാൻ കൂട്ടിക്കൊണ്ട് വരില്ല, നിങ്ങൾക്ക് അറിയില്ലേ? ഇത് നമ്മുടെ ആരത്തൂരിലെ അണ്ണാങ്കുഞ്ചി അക്ബർ, ഇത് നമ്മുടെ കുരുവക്കോട്ടിലെ കുറുക്ക കുമാരൻ, പിന്നെ അക്ബറെ ഇത് നമ്മുടെ ഉണ്ണിയേട്ടൻ. ഉടുമ്പ് ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ.
അതെന്താന്ന് ഇയാൾ മാട്ടിന്റെ കൂടെ ഉടുമ്പും വളർത്തണ്ട?
അതല്ല, ഒരു വില പറഞ്ഞ ഉടുമ്പ് പിടിക്കണ മാതിരി പിടിക്കും.
എന്നാ ഞാൻ അണ്ണാങ്കുഞ്ചി കയറുന്ന പോലെ കയറും.
വാടി. ഇതാണ് ഞങ്ങളുടെ പാറു. വെറും പാറുവല്ല, പിണ്ണാക്ക് പാറു. ഒന്നര ചാക്ക് പിണ്ണാക്ക് ഒറ്റ നേരം തന്നെ ഈ പെണ്ണ്.
ഐ, ഇങ്ങനെ നിന്നെ മാടാ മെഷീനാ.
പിന്നെ പുല്ലും വെക്കലും മൂന്നേരം ഓരോ ലോഡ് ട്രാക്ടറിൽ കൊണ്ട് കൊട്ടു അവൾക്ക്.
ഇതാണല്ലേ മാട് മാരി തിന്നാ മാട് മാരി തിന്നാ പറയണ്. ഓ,
ഇതെന്താ കഥ? മാട്ടിനെ പോറ്റാനേ ഞാൻ പണിക്ക് പോകേണ്ട വരുമല്ലോടാ.
ഹൈ, നിങ്ങ ഈ തൊഴുത്ത് കടന്നിട്ട് വെറുതെ തോങ്ങനെ കൂട്ടമൊന്നും കൂട്ടണ്ട. വേഗം ഒരു വില പറഞ്ഞിട്ടേ കച്ചവടം അങ്ങോട്ട് വെടുപ്പാക്കി.
എന്തിനിത്ര ബേജാറ്? കറവക്കൂട്ടമൊക്കെ കഴിഞ്ഞിട്ട് മതി കച്ചവടം. അല്ല പിന്നെ അല്ലേ?
അല്ല, ദിവസം എത്ര പാല് കറക്കും?
ആ പെലച്ചയ്ക്ക് ഒരു അറുപത്തിനാല് ലിറ്റർ, ഉച്ച തിരിഞ്ഞ ത്രീ കമ്മിയാണ് അമ്പത്തിരണ്ട് ലിറ്റർ.
അല്ല ഉടുമ്പട്ട, ഈ പഞ്ചായത്ത് മുഴുവൻ കറക്കണ കാര്യമല്ലേ കേട്ടത്? ഈ പാറു അത്ര പാല് തരുന്ന്.
എന്താ ഈ കുറുക്കൻ പേരെ പിണ്ണാക്ക് പറഞ്ഞേ ഉള്ളൂ. പാല് പഞ്ചായത്ത് വെള്ളം വരും പോലെ വരും. കുടവും കൂടി വെച്ചു കൊടുത്താൽ സറസറാന്ന് നിറയും.
അതല്ല, പാറുവിനെ എപ്പ ചവിട്ടിച്ചാണ്?
<laughs> പിണ്ണാക്ക് പാറുവിനെ വേറൊരു പേരും കൂടിയുണ്ട്, പേറ്റിപ്പാറു.